ഹലോ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഉം.
ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഉം.
ഒരു ഫണ്ണി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ചോദിച്ചോട്ടെ?
ആ, ഓക്കെ.
പോൺ വീഡിയോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറ് ആണോ?
കാണാറുണ്ട്. ഉം.
എങ്ങനെ ഏത് ഡിവൈസിലാണ് കാണുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഫോണിൽ കാണാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ശില്പ.
ആ.
അപ്പോൾ അവളുടെ ഫോണിൽ കണ്ടിട്ടുണ്ട്.
ആ, നിങ്ങൾ ഒരുമിച്ചാണോ വീട്ടിൽ? എവിടെയാണ്, എങ്ങനെ?
അങ്ങനെ ഒരുമിച്ച് കണ്ടിട്ടുണ്ട്, തന്നെയും കണ്ടിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ഒരുമിച്ചാണോ താമസിക്കുന്നത്?
ഒരുമിച്ചല്ല താമസിക്കുന്നത്.
അല്ലല്ലേ?
അല്ല അല്ല,
അപ്പോൾ ഇത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോവോ, അതെങ്ങനെയാ?
അങ്ങനെയല്ല, ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട് ചില സമയത്ത്. അപ്പം നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ. ആ, നിങ്ങളിങ്ങനെ ഒരു സമയത്ത് കാണുമല്ലേ?
ഉം.
ആ, നിങ്ങൾ ഫോണിലാണ്.
ഞാൻ ലെസ്ബിയൻ അല്ല കേട്ടോ. അല്ല, ഒരുമിച്ചാണോന്ന് ചോദിച്ചോണ്ട് പറഞ്ഞതാ.
ആ, ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ.
ആ, ജസ്റ്റ് എല്ലാരും കാണുന്നതല്ലേ അപ്പം.
ആ, അപ്പം നമ്മൾ ഇത് പേഴ്സണൽ തനിച്ചിരുന്ന് കാണാറുണ്ടോ?
ആ, തനിച്ചിരുന്ന് കണ്ടിട്ടുണ്ട്.
ആണോ? തനിച്ചിരുന്ന് ഇങ്ങനെ ഏത് എങ്ങനത്തെ വീഡിയോസ്, മറ്റേ ഫോറിൻ വീഡിയോസാണോ നാടൻ?
അതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ?
ആ,
ഇങ്ങനെയല്ല, കാണാം തനിച്ച്.
തനിച്ചിരുന്ന് കണ്ടിട്ട് പിന്നെ എന്താണ് അടുത്ത, അങ്ങനെയൊന്നുമില്ലല്ലോ?
ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല.
അല്ല, നമ്മൾ ചില ആ, അല്ല, അതിങ്ങനെ വേണ്ട, വേറെ ക്വസ്റ്റ്യനാണ്.
അല്ല, എന്തെങ്കിലും അറിയണോ? പറ. അതിനെപ്പറ്റി അറിയണമെങ്കിൽ നമുക്ക് ക്യാമറ ഓഫ് ആക്കിയിട്ട് മാറി നിന്ന് സംസാരിക്കാം.
ഇല്ല, അതിനെക്കുറിച്ച് അറിയണ്ട.
അല്ല, അറിയാം, അല്ല നമുക്കത് പറയാം.
ഞാനൊരു സോഷ്യലായിട്ടുള്ളൊരു വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് ശരിക്കും വന്നത്.
ആ, ഓക്കെ.
ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോ.
അങ്ങനെ ഇതാണ്, നമ്മൾ പിന്നെ പോൺ വീഡിയോസൊക്കെ കാണരുത് റിലീജിയനിലൊക്കെ പറയുമല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? അപ്പോൾ അതൊരു തെറ്റാണെന്നൊക്കെ പറയുമല്ലോ.
അത് തെറ്റെന്ന് തോന്നുന്നവർക്ക് തെറ്റ്, ശരിയെന്ന് തോന്നുന്നവർക്ക് ശരി. അങ്ങനെയാണ്. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉം,
ചിലവർക്കത് കാണുന്നത് കൊണ്ട് തെറ്റ് തോന്നുന്നുണ്ടായിരിക്കും, അത് തെറ്റായിട്ട് പോവും എൻ്റെ, അല്ലെങ്കിൽ ഇപ്പം പേരൻസ് ഒക്കെ പറയുമ്പോൾ എൻ്റെ മക്കള് ചീത്തയായി പോവും എന്ന് തോന്നുന്നുണ്ടായിരിക്കാം.
ഉം,
ചിലവരത് കുഴപ്പമില്ല, അത് ആ പ്രായത്തിൽ അറിയേണ്ടതാണെന്ന്. ഇപ്പം തന്നെ സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ വരണം എന്നാണ് ഉള്ളത്.
ഉം,
അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ മാറുന്നത്. ഏറ്റവും കൂടുതൽ ഈ ലൈംഗിക വീഡിയോ കാണുന്നത് തന്നെ ഇന്ത്യയിലും കേരളത്തിലുമാണെന്നാണ് ഒരു ന്യൂസ് നമ്മൾ കഴിഞ്ഞ ദിവസം റീസെൻ്റായിട്ട് കുറച്ച് നാൾക്ക് മുമ്പ് വന്നത്.
ഉം,
അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈംഗിക ദാരിദ്ര്യം കേരളത്തിലാണെന്ന് പറയേണ്ടി വരും, കാരണം ആ ഒരു ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ എല്ലാവർക്കും അറിയുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എല്ലാവരും ഒരു പെൺകുട്ടീനെ പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും ആ ഒരിത് പെട്ടെന്ന് ഈ ഒരു സ്കിന്ന് കാണുമ്പോൾ തന്നെ അവർ സെക്ഷലി ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഈ ഒരു പോൺ വീഡിയോസ് കാണുന്നത് കൊണ്ട് ആ ഒരു മാറ്റം മാറും. കാരണം സെക്സ് എന്ന് പറയുന്നത് ഒരു സംഭവം എന്തോ ഒരു വലിയ എന്തോ ആക്കി വെച്ചിരിക്കുക. അപ്പോൾ ചിലവരതിനെ അറിവ് നല്ലതാണ്.
ഉം,
പിന്നെന്താ പറയുക, സെക്സ് കാണുന്നത് അല്ലെങ്കിൽ പോൺ വീഡിയോസ് കാണുന്നത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അതിൽ തെറ്റുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഞരമ്പ് രോഗികളുടെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയാലോ, അങ്ങനെയൊക്കെ ഉള്ളത് തെറ്റാണ്.
ഉം.
അല്ലാതെ പേഴ്സണലായിട്ട് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കാണുക അല്ലെങ്കിൽ അയാൾ പിന്നീട് എന്തെങ്കിലും ചെയ്യുക, അത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. മതപരമായിട്ട് പറയുകയാണെങ്കിൽ ഓരോ മതത്തിനും അതിൻ്റേതായ വിശ്വാസമുണ്ട്. അപ്പോൾ അവർ അതനുസരിക്കുന്നവർക്ക് തെറ്റായിരിക്കാം, അതനുസരിക്കാത്തവർക്ക് തെറ്റല്ലായിരിക്കാം. അങ്ങനെ.